നാണമില്ലേ? വീട്ടിലാരും ഇല്ലേ ഇത് കാണാൻ? മറ്റതില്ലേ, ആ ഭർത്താവ് അഴിച്ചു വിട്ടിരിക്കുവാണോ? പിന്നെ മക്കള്, ആൺമക്കളൊന്നും ഇല്ലേ? പിന്നെ ഇപ്പൊ പോരാഞ്ഞിട്ട് അമ്മൂമ്മയും കൂടി ആയല്ലോ, മുത്തശ്ശിയല്ലേ, അത് കൊച്ചുമക്കള്, ഇത്രയും പേരക്കുട്ടികളൊക്കെ ഉള്ള ഇവരെന്താണ് ഇങ്ങനത്തെ ഡ്രസ്സിൽ നടക്കുന്നത്? ഇവർക്ക് എന്താണ് എന്ത് കുഴപ്പം? നമ്മുടെ വീട്ടുകാർക്കില്ലാത്ത കുഴപ്പം നാട്ടുകാർക്കാണോ?
You are not wearing anything bad or anything.
Nothing, nothing, അത്രേ ഉള്ളൂ.
ചുരിദാറും സാരി, സാരി എല്ലാവരും ഉടുക്കുന്ന സാരിയല്ലേ?
അല്ല, ഒരു അല്പം ഓരോരുത്തർക്കും ഓരോ സ്റ്റൈൽ ഓഫ് വെയറിങ് ഉണ്ടല്ലോ.
ഈ കമന്റ് അടിക്കുന്ന ആൾക്കാരുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും.
ചിലർ മേളിൽ കൊണ്ട് വെച്ച് കൊടുക്കും, ചിലർ താഴ്ത്തിയാണ് കൊടുക്കുന്നത്. എനിക്ക് താഴ്ത്തി കൊടുക്കുന്നതാണ് കംഫർട്ടബിൾ. സി, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ സ്വയം വിചാരിക്കുന്നു, ഞാൻ എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിലാണ് ഡ്രസ്സ് ചെയ്യുന്നത്. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിലാണ് ഞാൻ ഡ്രസ്സ് ചെയ്യുന്നത്. എനിക്കിഷ്ടമുള്ള കാര്യം, എനിക്ക് ചേരും എന്ന് എനിക്ക് ഉറപ്പുള്ള വേഷം ഞാൻ ഇടാറുണ്ട്. അതിനിപ്പോൾ എനിക്ക് ആരെന്ത് പറഞ്ഞാലും പ്രശ്നമൊന്നുള്ള ആളല്ല. I just don't care. അതാണ് എൻ്റെ ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് ഞാൻ ശ്വേതടുത്ത് പറയുമായിരുന്നു.
അല്ല, അത് മാം ഒരു I agree to that. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്ത് പറഞ്ഞ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ റേപ്പ് കേസ് വന്നെന്ന് വിചാരിച്ചോ, ആദ്യം പറയുന്നത് ആ പെണ്ണിന്റെ വസ്ത്രധാരണയെ കുറിച്ചാണ്.
ആ,
ഇപ്പൊ മാം എങ്ങനെ ഇടുന്നു, മാമിനെ അടിയിൽ എന്തൊക്കെ പറയുന്നു ഇല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോ ഇത് മാം സാരി ഉടുത്തതിൽ ഇപ്പൊ എന്താ തെറ്റ് നിങ്ങൾ പറയൂ?
ഒരു സ്ലീവ്ലെസ് ടോപ്പ് ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ അത് വലിയ സംഭവമാണ്. കാര്യം ഞാൻ അങ്ങനെ റെഗുലറായിട്ട് സ്ലീവ്ലെസ് ഇടുന്ന ആളല്ല, വളരെ അപൂർവത്തിലാണ്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഞാനൊരു
അല്ല, നിങ്ങൾ വിചാരിച്ചിട്ടില്ലേ? ഒരു ചോദ്യമല്ലേ, ഞാൻ കാര്യമല്ലേ ചോദിച്ചത്. ഈ റേപ്പ് കേസൊക്കെ വരുമ്പോ ഉടനെ പറയും അവളുടെ വസ്ത്രധാരണ കാരണമാണ്.
അല്ല, അതിപ്പോൾ മാറിയിട്ടുണ്ട് ആ ചോദ്യവും പറച്ചിലും.